അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല എന്ന് വിധിയെഴുതിയ എത്ര വലിയ വിഷയമാണെങ്കിലും അള്ളാഹുവിൻ്റെ ഈ മഹത്തായ ഇസ്മ വെറും പത്തേ പത്ത് പ്രാവശ്യം പറഞ്ഞാൽ, അള്ളാഹുവിൻ്റെ ഈ ഇസ്മിനെ പറഞ്ഞാൽ നിങ്ങളുടെ കൽബിൽ എന്താണ് ഉദ്ദേശിച്ചത് അത് നടന്നു കഴിഞ്ഞു എന്നാണ് മഹാന്മാർ അവിടെ നിന്ന് പഠിപ്പിച്ചത്. അത്ഭുതകരമായ അള്ളാഹുവിൻ്റെ ഇസ്മിനെ പറ്റി നമുക്ക് പഠിക്കാം. നമ്മൾ ഈ പറയുന്നതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു മേഖലയിൽ നമുക്കിത് ഉപകാരമായി കിട്ടിയാൽ അത് തന്നെ വലിയ സൗഭാഗ്യം തന്നെയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പടച്ച റബ്ബിന് ഒരുപാട് നാമങ്ങളുണ്ട്. ഇന്ന് നമ്മൾ പറയുന്നത് ആ നാമങ്ങളുടെ കൂട്ടത്തിൽ അസ്മാഉൽ ഹുസ്നയിലെ വളരെ മഹത്തായ ഒരു ഇസ്മ. ഏതാണ് ആ ഇസ്മ? ആ ഇസ്മിൻ്റെ പ്രത്യേകത എന്താണെന്നറിയുമോ? ആ ഇസ്മ നിശ്ചിത എണ്ണം, നിശ്ചിത കണക്ക് വെച്ച്, നിശ്ചിത ദിവസം വെച്ച് ആ അസ്മാഉൽ ഹുസ്ന ചൊല്ലിക്കഴിഞ്ഞാൽ അവൻ എന്താണോ അവൻ്റെ കൽബിൽ ഉദ്ദേശിച്ചത് അത് പൂർത്തിയായി കൊടുക്കും, പൂർത്തിയാക്കി കൊടുക്കുമെന്നുള്ളത് തീർച്ച തന്നെയാണ്. അത് മഹത്തുക്കൾ നമ്മെ പഠിപ്പിച്ചു തരുന്നു. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും എല്ലാ വഴികളും നമ്മുടെ മുമ്പിൽ അടഞ്ഞിട്ടുണ്ട്, ഇനി ഒരു വഴിയും തുറക്കാനില്ല, കുറേ കടബാധ്യതകളുണ്ട്, അത് വീട്ടാനുള്ള വഴികളൊന്നുമില്ല എന്ന് തീരെഴുതിയ ചില വിഷയങ്ങളുണ്ടാകും എന്നത് എന്നൊക്കെ കൊണ്ട് അത് കൊടുക്കാൻ, എന്നെ കൊണ്ടത് കൊടുക്കാൻ സാധിക്കുകയില്ല എന്ന് എൻ്റെ എൻ്റെ ജോലി വെച്ച് അല്ലെങ്കിൽ എൻ്റെ ആരോഗ്യം വെച്ച് എത്ര കാലം കൊണ്ട് വീട്ടിൽ കൊടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. മറിച്ച് നല്ല രൂപത്തിൽ നല്ല നിലക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിച്ച് കിട്ടണോ, നമ്മൾ പോലും ആ അത്ഭുതപ്പെടുന്ന രീതിയിൽ അള്ളാഹു ആ വഴി തുറന്നു തരും. അതിന് നിശ്ചിത എണ്ണം നോക്കി ഈ ഇസ്മു ചൊല്ലിയാൽ മതി. അള്ളാഹുവിൻ്റെ ഇസ്മുകൾക്ക് വലിയ ഫളായിലുകളുണ്ട്, അതെത്ര പറഞ്ഞാലും തീരുകയില്ല. ആരെങ്കിലും അസ്മാഉൽ ഹുസ്നയെ കാണാതെ പഠിച്ചാൽ അവൻ സ്വർഗത്തിലാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അറ്റമില്ലാതെ അനുഗ്രഹങ്ങൾ അള്ളാഹു ചെയ്തു കൊടുക്കും. ഈ അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകൾക്കും അള്ളാഹു വെവ്വേറെ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അള്ളാഹ് എന്ന ആ പറയുന്ന ഇസ്മു മുതൽ സ്വബൂർ എന്ന് പറയുന്ന ആ ഇസ്മ വരെ, അതായത് തൊണ്ണൂറ്റൊമ്പതിൽ പരം നാമങ്ങൾ അക്കൂട്ടത്തിൽ പണ്ഡിതന്മാർ പഠിപ്പിച്ചു തന്ന മഹത്തായ ഒരു ഇസ്മാണ് ഈ ഇസ്മ. ആരെങ്കിലും ചൊല്ലിക്കഴിഞ്ഞാൽ അവൻ്റെ ജീവിതത്തെ അള്ളാഹ് ഇത് നടക്കില്ല എന്ന് പറഞ്ഞ കാര്യം വളരെ അത്ഭുതകരമായി അള്ളാഹു നടത്തിക്കൊടുക്കുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. ആ ഇസ്മാണ് യാ ബാസിത്ത് യാ അല്ലാഹ്, യാ ബാസിത്ത് യാ അല്ലാഹ്, യാ ബാസിത്ത് യാ അല്ലാഹ്. അള്ളാഹു എല്ലാം വിശാലത തരുന്നവനാണ് എന്ന്, അള്ളാഹു എല്ലാം പിടിച്ചു വെച്ച് നമ്മളെപ്പോലെ പിശുക്ക് കാണിക്കുന്നവനല്ല. വിശാലത എന്ന് പറഞ്ഞാൽ പ്രയാസങ്ങളില്ലാതെ നമ്മുടെ കാര്യങ്ങൾ കടന്നു പോകണം.
അങ്ങനെയൊരു ഉദ്ദേശമുണ്ടെങ്കിൽ കൽബിൽ ഒരുപാട് ടെൻഷനുകളില്ല, അതൊക്കെ മാറിക്കിട്ടും എന്ന് കരുതിയിട്ട് ഒരു എഴുപത്തിരണ്ട് തവണ ഒരാൾ ചൊല്ലുകയാണെങ്കിൽ, എല്ലാ ദിവസവും ചൊല്ലിക്കഴിഞ്ഞാൽ അങ്ങനെ ചൊല്ലി ദുആ ചെയ്യുക. അള്ളാഹുവേ, എല്ലാത്തിനും നമുക്ക് നീ വിശാല നൽകണമെന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എൻ്റെ ഭാര്യയിൽ, എൻ്റെ മക്കളിൽ, എൻ്റെ എല്ലാ മേഖലകളിലും നീ വിശാല നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദിക്റ് ചൊല്ലി ദുആ ചെയ്യുക. അള്ളാഹു പതിവാക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. ആമീൻ. കുറഞ്ഞ സമയം കൊണ്ട് നമുക്കൊരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയും. മഹാന്മാർ പഠിപ്പിക്കുകയാണ്. ഇനി ഇതാരെങ്കിലും അർദ്ധരാത്രിയിൽ ഈ ദിക്റ് ചൊല്ലിയാൽ, കൂടുതൽ ചൊല്ലേണ്ട വെറും പത്ത് പ്രാവശ്യം തന്നെ ചൊല്ലിക്കഴിഞ്ഞാൽ, എന്നിട്ട് അവൻ്റെ കൈകളിലേക്ക് ഊതി ശരീരം മുഴുവനും തടവുക. അങ്ങനെ തടവിക്കഴിഞ്ഞാൽ അവനിലേക്ക് ഒരിക്കലും ദാരിദ്ര്യം കടന്നു വരികയില്ല എന്ന് മഹാന്മാരായ ആളുകൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിച്ചു തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അള്ളാഹ് ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ.